റിട്ടയേർഡ് ഉദ്യോഗസ്ഥരുടെ ഒരു കൂട്ടായ്മയാണ് Retired Municipal Employees Organisation Army. നഗരസഭയുടെ വികസന പ്രവർത്തനങ്ങളിൽ പൊതുജന വികാര പങ്കാളിത്തം അധികാരികളുടെ മുമ്പിൽ പ്രകടിപ്പിക്കുന്നതിനും നിർദ്ദേശങ്ങൾ നൽകുന്നതിനും പ്രളയം, കോവിഡ് സമാനമായ അടിയന്തര ഘട്ടങ്ങളിൽ നഗരസഭയ്ക്ക് ഒരു കൈത്താങ്ങായി പ്രവർത്തിക്കുന്നതിനും യാതൊരു ലാഭേച്ഛയുമില്ലാതെ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണിത്. ഇരുപത്തെട്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പ്രവർത്തനം ആരംഭിച്ച ഈ സംഘടന ഇതിനോടകം നഗരസഭയുടെ സാമൂഹ്യ, സാംസ്കാരിക പശ്ചാത്തല വികസന കാര്യങ്ങളിൽ ഒട്ടേറെ മാതൃകാപരമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിട്ടുള്ളതാണ്. പാലാ നഗരസഭയെ കോട്ടയം ജില്ലയിലെ ആദ്യത്തെ ഡിജിറ്റൽ നഗരസഭ ആക്കിയതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ചാലകശക്തി ആർമി പ്രവർത്തകരുടേതാണ്. ലാലം സമ ജംഗ്ഷനിലെ സമാന്തര പാലത്തിന്റെ സംഗമസ്ഥാനത്ത് വർഷങ്ങളായി കെട്ടിനിന്നിരുന്ന അഴുക്ക് പൂർണ്ണമായി നീക്കം ചെയ്തു. ഇരുവശങ്ങളിലുമായി പുതിയ വയറിംഗ് നടത്തി പത്ത് എൽ ഇ ഡി ലൈറ്റുകൾ സ്ഥാപിച്ചതും മുനിസിപ്പൽ പാർക്കിനോട് അനുബന്ധിച്ച് ഉള്ള റിംഗ് റോഡിനോട് ചേർന്ന് പുതിയ വഴിവിളക്കുകൾ സ്ഥാപിച്ചതും ഏതാണ്ട് ഏഴു വർഷമായി കാടും പള്ളയും ആയി കിടന്നിരുന്ന മുനിസിപ്പൽ പാർക്കും സ്വയംപ്രഭ ആസ്ഥാനവും വളരെ നാളത്തെ അധ്വാനം കൊണ്ട് വൃത്തിയാക്കാനും ആർമിക്ക് കഴിഞ്ഞിട്ടുള്ളതാണ്. ജലക്ഷാമം, ആറ്റുതീര ആകാശപാതയുടെ തടസ്സങ്ങൾ, മാലിന്യ നിർമ്മാർജ്ജനം, കാലാവധി കഴിഞ്ഞ തെരുവുവിളക്ക് ബോർഡുകൾ തെരുവുവിളക്കുകൾ ബോർഡുകൾ നീക്കം ചെയ്യൽ, ശുചീകരണം ഏഹ്, തുടങ്ങിയ ഒട്ടേറെ മേഖലകളിൽ ആർമി നഗരസഭയ്ക്ക് വേണ്ടി ഇപ്പോഴും പ്രവർത്തിക്കുന്നു. റിട്ടയേർഡ് ജീവനക്കാർ കേരളത്തിൽ ആദ്യമായി ഒരു time bank A T M അടിസ്ഥാനത്തിൽ ഇവിടെ പ്രവർത്തിച്ച് സേവന സന്നദ്ധരായി പ്രവർത്തിച്ചു വരുന്നു. ഒരു മണിക്കൂർ സേവനത്തിന് നൂറ് രൂപ, ഒരു മിനിറ്റ് ഒരു രൂപ അമ്പത് പൈസ നിരക്കിൽ പ്രതിഫലം നൽകിയും വരുന്നു. നഗരസഭയുടെ ഇപ്പോഴത്തെ കൗൺസിലിന്റെ കാലാവധി അവസാനിക്കാൻ ഏതാനും ദിവസങ്ങൾ കൂടി മാത്രം ബാക്കിയുള്ള ഈ അവസരത്തിൽ നഗരസഭയിലെ ഇരുപത്തി ആറ് വാർഡുകളിലെ ജനപ്രതിനിധികളുടെ അഞ്ചു വർഷത്തെ വികസന പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതിന് പാലാ മുനിസിപ്പൽ ആർമി യോഗം തീരുമാനിച്ചിട്ടുള്ളതായി ആ, തീരുമാനിച്ചിട്ടുള്ളതാണ്. ഒന്നാമതായി തെരഞ്ഞെടുക്കപ്പെടുന്ന ഒരു മുനിസിപ്പൽ കൗൺസിലർക്ക് പ്രശസ്തി പത്രവും പതിനായിരത്തി ഒന്ന് രൂപ ക്യാഷ് അവാർഡും നൽകുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ എല്ലാ കൗൺസിലേഴ്സിനും ഒരു ക്വസ്റ്റിനെയർ കൊടുക്കുന്നുണ്ട്. എട്ട് ക്വസ്റ്റ്യൻസ് ആണ് അതിനകത്തുള്ളത്. അത് അവർക്ക് കൊടുത്തതിന് ശേഷം അത് പൂരിപ്പിച്ച് തരുന്നു. ഓൺലൈനായിട്ടോ ഓഫ്ലൈനായിട്ടോ തരുന്നവരിൽ നിന്നും ആ, ചില മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ ഫീൽഡ് വർക്ക് എല്ലാം നടത്തി, ഒരു സർവേ നടത്തി അവരിൽ നിന്ന് ഒരാളെ തിരഞ്ഞെടുക്കുന്നുണ്ട്. ആ വിവരം പിന്നീട് നിങ്ങളെ അറിയിക്കുന്നതുമാണ്.
സാഹചര്യം ഒരുക്കുന്ന ഒരു ചെറിയ സംഘമാണ്. ചെറിയ സംഘം എന്ന് പറഞ്ഞാൽ പ്രവർത്തനശേഷി വളരെ വലുതാണ്. Retired municipal employees organisation. ഇത് മറ്റെങ്ങും നടത്തി വരുന്ന ഏതെങ്കിലും ഒരു ഓർഗനൈസേഷനെ കോപ്പി ചെയ്ത് നടത്തുന്ന ഏർപ്പാടല്ല. പാലാ എപ്പോഴും വ്യത്യസ്തമായി ചിന്തിക്കുന്ന ആൾക്കാരായതുകൊണ്ട് നമുക്കെന്ത് പോരായ്മയുണ്ട് എന്ന് ആർക്കെങ്കിലും ഏതെങ്കിലും തരത്തിൽ തോന്നിയാൽ അത് പരിഹരിക്കാനുള്ള മാർഗം ഉപദേശിക്കാനോ അല്ലെങ്കിൽ വിദഗ്ധമായ പഠനം നടത്തുവാനോ ഒരു സംഘം അല്ലെ ഒരു സംഘടന നമ്മുടെ ഇവിടെ ഇല്ല. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ചിന്തിച്ചുകൊണ്ട് മനുഷ്യന് പ്രയോജനമുള്ള നല്ല കാര്യങ്ങൾ എങ്ങനെ ചെയ്യാൻ സാധിക്കും എന്നുള്ള ചിന്തയാണ് വാസ്തവത്തിൽ ഇങ്ങനെ റിട്ടയർഡ് ഉദ്യോഗസ്ഥന്മാരുടെ ഒരു ഓർഗനൈസേഷൻ ഉണ്ടാക്കാനുള്ള കാരണം. അപ്പോൾ മറ്റാർക്കും പറയാൻ പറ്റാത്ത രീതിയിലുള്ള അനുഭവ സമ്പത്തുള്ള, ഇനിയും ജീവിച്ചിരിക്കുന്ന കാലത്തോളം എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിവുള്ള ആരോഗ്യമുള്ള സ്ത്രീജനങ്ങളും പുരുഷന്മാരും, അതിൽ റിട്ടയർ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവരും സമന്മാരാണ്, അല്ലെ സമത്വം പാലിക്കുന്നവരാണെന്നുള്ള രീതിയിൽ ചിന്തിച്ച് മുമ്പോട്ട് പോകുന്ന ഒരു കൂട്ടം സംഘം. ഇതാരോടും ഒരു പ്രത്യേക മമതയോ പ്രത്യേക വിരോധമോ വെച്ച് പുലർത്തുന്ന ഒരു സംഘടനയേ അല്ല. നമുക്ക് എന്തു വേണമെന്ന് ചിന്തിക്കണ്ടേ? പാലായിലേക്ക് വന്നിറങ്ങുന്ന ആര് ആണെങ്കിലും അവർക്ക് ഭാവിയിൽ നല്ല രീതിയിലുള്ളൊരു ഗൈഡുകൾ ഉണ്ടാകുക എന്നുള്ളത് ഞങ്ങളുടെ ഒരാഗ്രഹമാണ്. ഇവിടെ ചൂണ്ടിക്കാണിക്കാനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇത് ലോകമറിയണം. ലോക പ്രശസ്തമായ എന്തെല്ലാം കാര്യങ്ങൾ പാലാ കേന്ദ്രമായി ഇവിടെ ഉണ്ട്. ഇതൊക്കെ മാന്യമായ രീതിയിൽ ആളുകളെ സ്വീകരിക്കാനും അവരെ പരിചരിക്കാനും അവരെ വേണ്ട രീതിയിൽ മടങ്ങി മടക്കി അയക്കാനും സന്തോഷപൂർവ്വം അയൽപക്കത്തുള്ള അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാടുമുള്ള എല്ലാ മനോഹര പ്രദേശങ്ങളും കാണിക്കാനും ഒക്കെയുള്ള ഗൈഡും ഗൈഡുകൾ ഒക്കെ നമുക്ക് ആവശ്യമുണ്ട്. ഈ ഓർഗനൈസേഷനോട് ബന്ധപ്പെട്ട് നടത്തുന്ന പ്രവൃത്തികൾക്ക് പ്രതിഫലം കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാണ്. അതിനാണ് ടൈം ബാങ്ക്. ടൈം ബാങ്ക് ഉദ്ദേശിച്ചിരിക്കുന്നത് പ്രവൃത്തിയെടുക്കുന്നവന് റെമ്യൂണറേഷൻ കൊടുക്കണം. അത് ഒരു മണിക്കൂർ ഏതെങ്കിലും കാര്യത്തിന് പ്രവർത്തിച്ചാൽ നൂറ് രൂപ കൊടുക്കത്തക്ക വിധത്തിൽ, അതായത് അറുപത് മിനിറ്റിന് നൂറ് രൂപ, ഏതാണ്ട് ഒരു ഒന്നര രൂപ മിച്ചം ഒരു മിനിറ്റിന് കിട്ടും. ഒരു കാപ്പി കുടിക്കുന്നത് അഞ്ച് മിനിറ്റ് കൊണ്ടാണെന്നുണ്ടെങ്കിൽ അഞ്ച് രൂപ അവിടെ കിട്ടും. അപ്പോൾ ആ രീതിയിലുള്ള പ്രവൃത്തികൾ പ്രവൃത്തികൾ ഒരുപാടുണ്ട് ചെയ്യാൻ. നമുക്ക് വൃത്തിയായി ശുചീകരണമുണ്ട്, കിടപ്പ് രോഗികളെ ശുശ്രൂഷിക്കാൻ ഇതുണ്ട്, വെറുതെ കൊച്ചു വർത്തമാനം പറഞ്ഞ പറയാനുള്ള സംഗതികളുണ്ട്, ബാലവാടികളിൽ കഥ പറയാനുള്ള സന്മനസ്സുള്ള സീനിയർ സിറ്റിസനെ സമീപിച്ച് അവരെ പറഞ്ഞു വിടാനുണ്ട്. ഈ പാലാ മുനിസിപ്പാലിറ്റിയിലുള്ള ബാലവാടി ബാലവാടി അങ്കണവാടി അങ്കണവാടി കൾ എങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്നു, കൊച്ചു കുട്ടികളും വലിയ പ്രായമുള്ളവരും തമ്മിലുള്ള ബന്ധം നമുക്ക് വലിയ ഊർജം തരുന്നൊരു സംഗതിയാണ്. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വളരെ ലളിതമായും ചെലവില്ലാതെയും ഇനി ബാക്കി നിൽക്കുന്ന ജീവിതം ഭംഗിയായി അവസാന രംഗത്തുള്ള സായാഹ്നത്തിലേക്ക് ഒരു ടെൻഷനും കൂടാതെ പ്രവേശിക്കാനും ഒക്കെയുള്ള രീതിയിലേക്ക് നമുക്ക് നീങ്ങേണ്ടതുണ്ട്. വിശേഷിച്ചും പാലാക്കാർ. പാലാക്കാർ ലോകത്തിലെല്ലായിടത്തും ഇപ്പോൾ ഉണ്ടെന്നുള്ളത് മറ്റൊരു കാര്യം. അപ്പോൾ പാലായിൽ ഇങ്ങനൊരു പരിപാടി നടക്കുന്നു, അത് മീഡിയ സെൻ്റർ പോലുള്ള ആളുകൾ ഇത് കവർ ചെയ്ത് വ്യത്യസ്തങ്ങളായ ലോകത്തിലേക്ക് തന്നെ വിടുന്നു എന്ന് അറിയിച്ചുകൊണ്ടുള്ള ഇൻവിറ്റേഷൻ ഞങ്ങൾക്ക് കിട്ടിയത് വളരെ ഭാഗ്യമായി കരുതുകയാണ്. മീഡിയ സെൻറ്റർ ഞങ്ങളെ ക്ഷണിച്ചു. ഞങ്ങൾക്ക് പറയാനുള്ളത് ഇതൊക്കെയാണ്. ഏറ്റവും നല്ല ഭരണം കാഴ്ചവെക്കുക, അതിന് പ്രേരകമായ ശക്തി കൊടുക്കാൻ അധികം പേരില്ല. പക്ഷേ നല്ല നന്മയ്ക്കും സ്നേഹത്തിനും ഒന്നാമത് സ്ഥാനം കൊടുത്തുകൊണ്ടുള്ള പ്രവർത്തനത്തിന് ഏത് പരിപാടിക്കും ആർമി, ആർ ചെറിയ ഒരു dash M E, retired municipal employees organisation, ആണും പെണ്ണും വലിയ ഉദ്യോഗസ്ഥന്മാരും കൊച്ചുദ്യോഗസ്ഥന്മാരും വർക്കേഴ്സും എല്ലാം ചേർന്ന സമപ്രായ സമപ്രായമല്ല സം സമത്വം പാലിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു ചെറിയ സംഘം. ഇതെത്രമാത്രം ഫലപ്രദമാകുമെന്നുള്ളത് കഴിഞ്ഞ രണ്ട് രണ്ടര വർഷങ്ങൾ കൊണ്ട് ഞങ്ങൾ തെളിയിച്ചവരാണ്. ഇനിയും എന്തെല്ലാം ആവശ്യങ്ങൾ നാടിന് ആവശ്യമുണ്ടെങ്കിൽ, ഒരു വ്യക്തിക്ക് കൊടുക്കുന്ന പരിചരണമല്ല, ഒരു നാട് എങ്ങനെ നന്നാകണം എന്ന് ഞങ്ങൾ ആലോചിച്ച് തുടങ്ങിയിട്ടുണ്ട്. അതിന് മീഡിയ സെൻറ്റർ പോലുള്ള
Media academy.
Media centre പല രീതിയിലാകാമല്ലോ, പല Media academy media academy പോലുള്ള പ്രവർത്തകർ ഇതുപോലുള്ള വിഷയങ്ങളായിരിക്കണം കൂടുതലെടുക്കുന്നത്.
Media academy.
ഈ വികാരപരമായ മറ്റുള്ള ലൈംഗിക സ്വഭാവമുള്ള ന്യൂസിനേക്കാൾ കൂടുതൽ ആവശ്യം നമ്മുടെ നാടിന് ആവശ്യമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ ഒരു ചിത്രത്തിന് ആയിരം വാക്കുകളേക്കാൾ ശക്തിയുണ്ട്. അതുകൊണ്ട് മീഡിയ.
കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് ഇങ്ങനെ ഒരു ആർമിയുടെ പ്രവർത്തനം തുടങ്ങി തന്നെ ആദ്യമായിട്ട് പാലയിലാണോ എന്ന് എനിക്കറിയില്ല. എന്നിരുന്നാലും നല്ല കാര്യങ്ങൾ, കാട് പിടിച്ച് കിടന്ന ലൈറ്റുകളൊക്കെ നന്നാക്കി, പിന്നെ ബസ് സ്റ്റാൻഡിന് പുല്ല് കയറി കിടന്ന അവിടെ ഇതൊക്കെ ശരിയാക്കി, പാർക്ക് നന്നാക്കി, ഒരുപാട് നല്ല കാര്യങ്ങൾ ഈ റിട്ടയർ ആയതിനു ശേഷം നന്നായിട്ട് പ്രവർത്തിച്ചെന്നേ പറയാൻ പറ്റുള്ളൂ. അതിന് മുമ്പ് അകത്തുള്ള കാര്യങ്ങൾ ചെയ്തുള്ളൂ. പുറത്തേക്കിറങ്ങാൻ പ്രേരിതമായത് ഈ ആർമി തന്നെയാണ്. അതിനകത്ത് വളരെ സന്തോഷമുണ്ട്. അതിനകത്ത് പങ്കുകൊള്ളാൻ പറ്റിയതിൽ എനിക്ക് സന്തോഷമുണ്ട്. ഞങ്ങളുടെ കൂടെയുള്ള എല്ലാവർക്കും സന്തോഷമുണ്ട്.
ഓക്കെ.